നമസ്കാരം, വോയിസ് ഓഫ് റോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ഇൻഫർമേഷനും ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സഹകരിക്കുക, സഹായിക്കുക. അപ്പം ഇന്ന് എന്താണ് വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഡീലർഷിപ്പുകളിലൊക്കെ 1 ഇയർ tax എന്നാണ് എല്ലാവരും പറയുന്നത്. അതടച്ച് വാഹനങ്ങൾ ഡെമോൺസ്ട്രേഷന് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ചോദ്യം. അത് ടൂ വീലറിൽ കൊടുക്കാൻ പറ്റുമോ, മറ്റുള്ള കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു മറുപടിയുമായിട്ടാണ് ഞാൻ വരുന്നത്. 1 ഇയർ tax എന്നുള്ള വ്യാഖ്യാനം എങ്ങും ഇല്ല. 1/15 of the tax അടയ്ക്കുക, അതടച്ച് TCRൽ ഡെമോൺസ്ട്രേഷന് കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു വ്യാഖ്യാനം ആണ് അതിനകത്തുള്ളത്. അതിന് നിയമപരിരക്ഷ CMVRലോ കേരള മോട്ടോർ വെഹിക്കിൾ ആക്ടിലോ ഇല്ല. ഇത് കേരളത്തിൽ മാത്രം ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും ഗതാഗത വകുപ്പും കൂടെ എടുത്ത നിയമസഭയിൽ കൊണ്ടുവന്ന ഒരു ചട്ടപ്രകാരമാണ്. കേരളത്തിലെ റോഡുകൾ ഉപയോഗിക്കുമ്പോൾ കേരളത്തിലെ റോഡ് tax അടയ്ക്കേണ്ടത് അനിവാര്യമാണ് എന്ന ആ ചട്ടത്തെ ബേസ് ചെയ്ത് അതാത് RTOമാർക്ക് അധികാര പരിധിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ നിയമം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നത്, അത് 1 ഇയർ tax എന്നല്ല അതിന് പറയുന്നത്, 1/15 ഓഫ് tax. 15 വർഷമാണ് റോഡ് tax വരുന്നത് ഓണേഴ്സ് കേൾക്കണം. അപ്പോൾ അതിൻ്റെ 1/15 എന്നുള്ള നിലയിലാണ് ആ ചട്ടത്തിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ളത്. അത് ആൾക്കാർ വ്യാഖ്യാനിച്ച് സംസാരിച്ച് സംസാരിച്ച് 15-1 എന്നുള്ളത് 1 ഇയർ എന്ന് പറഞ്ഞ് 1 ഇയർ tax എന്നുള്ളൊരു വന്നു. അതിൽ കൃത്യത ഇതാണ്, 1/15 ഓഫ് the tax ആണ് നമ്മൾ അടയ്ക്കേണ്ടത്. അങ്ങനെ 1/15 ഓഫ് the tax അടച്ച് ഡെമോൺസ്ട്രേഷന് വാഹനം ഉപയോഗിക്കാൻ അതിന് നിങ്ങൾക്ക് ആര് അധികാര പരിധിയിൽ അപ്രൂവൽ തരും എന്നുള്ളതിന് നിങ്ങളുടെ ട്രേഡ് സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ള RTOയ്ക്കാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. tax അടച്ച് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ RTOയുടെ പൂർണ്ണ അധികാര പരിധിയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതാത് RTOമാർക്ക് നിങ്ങൾക്ക് 1/15 ഓഫ് tax അടയ്ക്കാം. tax അടച്ച് ഡെമോൺസ്ട്രേഷൻ ഉപയോഗിക്കുന്ന വണ്ടി TCR ഉപയോഗിക്കാം. നിരത്തിൽ വാഹനങ്ങൾ ഓടുമ്പോൾ പെർമനൻറ്റ് രജിസ്ട്രേഷനോ താൽക്കാലിക രജിസ്ട്രേഷനോ TCRോ ഇല്ലാത്ത വാഹനങ്ങൾ ഓടുന്നത് CMVR rule പ്രകാരം നിയമവിരുദ്ധമാണ്. അതൊരു മുന്നറിയിപ്പാണ്. അത്തരത്തിലാരും വാഹനം ഓടിക്കാതിരിക്കുക. ഇനി TCRൽ ഇത്തരത്തിലെ വാഹനങ്ങൾ കസ്റ്റമറെ കാണിക്കാനും പ്രദർശിപ്പിക്കാനും ട്രാൻസ്പോർട്ടേഷനും ഉപയോഗിക്കുമ്പോൾ ഡീലർഷിപ്പിൻ്റെ സ്റ്റാഫ് കൃത്യമായി ആ വാഹനത്തിലുണ്ടാവണം എന്നുള്ളത് നിർബന്ധമാണ്. കസ്റ്റമറിന് കൊടുക്കുന്ന സമയത്തും ടെസ്റ്റ് റൈഡിന് കൊടുക്കുന്ന സമയത്ത് ഡീലർഷിപ്പിൻ്റെ സ്റ്റാഫ് കൂടിരുന്നിട്ട് മാത്രമേ കൊടുക്കാവൂ. അല്ലാത്തത് നിയമവിരുദ്ധവുമാണ്. യാതൊരുവിധ റൂൾസ് പ്രൊട്ടക്ഷനും നമുക്ക് അതിൽ കിട്ടുകയില്ല. ഇത് എല്ലാ ഡീലർമാരും ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടാമത്തെ ഒരു ചോദ്യം, ടു വീലറിനും പറ്റുമോ എന്നുള്ളത്. ഏത് വാഹനത്തിനായാലും ചെയ്യാം. ഇതിന് പറ്റാത്തത്, കാൽക്കുലേഷൻ ഇല്ലാത്തതും കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ കേസിൽ മാത്രമാണ്. കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ നമ്മുടെ സീറ്റിൻ്റെയും അല്ലെങ്കിൽ ലോഡിൻ്റെ അങ്ങനെയുള്ള കപ്പാസിറ്റിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് tax നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഒരു വർഷത്തേക്ക് എങ്ങനെ അല്ലെങ്കിൽ 1/15 ഓഫ് tax എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം എന്ന് ഇതുവരെയും തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഇത്തരം വാഹനങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങൾ ചെയ്യാനുള്ള ചട്ടങ്ങളോ നിയമങ്ങളോ തന്നെ ഒന്നും, tax മേടിക്കാനുള്ള നിയമങ്ങളോ തന്നെ ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ പലയിടത്തുനിന്നും ശേഖരിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഒരുപാട് ശ്രമിച്ചു നോക്കി, അത്തരത്തിലുള്ള കൊമേഴ്ഷ്യൽ വാഹനങ്ങളുടെ കേസിലുള്ള കാര്യങ്ങൾ എങ്ങും കിട്ടിയിട്ടില്ല. കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ എങ്ങനെ ടെസ്റ്റ് ഡ്രൈവിന് കൊടുക്കാം എന്ന് വെച്ചാൽ TCR ഇതിനകത്ത് കൃത്യമായി CMVR rule 42 മുതൽ 49 വരെയുള്ളതിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ടെസ്റ്റ് റൈഡിന് ഉപയോഗിക്കാൻ TCR ഉപയോഗിച്ച് കൊടുക്കാം എന്നുള്ളത്. അത് കൃത്യമായി ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലാതെ ഒരു നിയമവും ഇപ്പം വന്നിട്ടില്ല എങ്ങനെ tax അടയ്ക്കാം എന്നുള്ളതും, അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ ചട്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പം അത് അങ്ങനെ ഉപയോഗിക്കാം. ടു വീലറിനും ഫോർ വീലറിനും 1/15 tax അടച്ച് നമുക്ക് TCR റോഡ് പ്രദർശിപ്പിക്കാനും കസ്റ്റമറിന് TestDrive കൊടുക്കാനും പറ്റും എന്നുള്ള വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. പുതിയ ഇത്തരത്തിലുള്ള വീഡിയോയുമായി ഇനിയും വരാം. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. TCRൽ വാഹനം ഉപയോഗിക്കുമ്പോൾ സ്ഥാപനത്തിൻ്റെ ഉദ്യോഗസ്ഥർ അല്ലെ സ്ഥാപനത്തിലുള്ള ജീവനക്കാർ ആ വാഹനത്തിലുണ്ടാവണം. ഇത് RTO ആണ് ഡിസൈഡ് ചെയ്യുന്നത്. RTOയുടെ പൂർണ്ണ അധികാര പരിധിയിൽ വരുന്നതാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ളതെന്നും കൂടി അറിയിച്ചുകൊണ്ട് പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ അപ്ഡേറ്റ്സും പുതിയ പുതിയ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയും മറ്റുമായി ഇനിയും കാണുന്നിട വരെ നന്ദി, നമസ്കാരം.